വിജയേട്ടൻ്റെ ഹോട്ടൽ അടിപൊളിയാണ്, നല്ല ഫുഡാണ്. കൊല്ലത്തുനിന്ന് ഒമ്പത് വർഷമായി ഇവിടെ വന്നിട്ട് ഒരു നാല് കൊല്ലം കൊണ്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
നല്ല ഫുഡാണ്, നല്ല അഭിപ്രായമുണ്ട്. പിന്നെ എല്ലാ നാട്ടിൽ നിന്നും വരുന്നതാണ്. ഒരു സ്ഥലത്ത് ചൂടാ വണ്ടിക്കാരും കല്ലുകാരും വീട്ടുകാരെല്ലാം വന്നിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനും.
നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മളെപ്പം കഴിക്കുന്ന ഹോട്ടൽ പണ്ട് മുതലേ ഉള്ളത്.
ഒരു വീട്ടിൽ നിന്ന് കഴിക്കുന്നത് എങ്ങനെയാണ്, അതേ അതേ രീതിയിലുള്ള ഭക്ഷണം മൂപ്പര് കൊടുക്കുന്നത്.
ഞാൻ പഠിക്കുന്ന കാലം തൊട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നൊരു മനുഷ്യനാണ്. നാടൻ വിഭവങ്ങളാണ് ഏറ്റവും മൂപ്പര്. ചീര, അതേപോലെ അങ്ങനെയുള്ള നാടൻ വിഭവങ്ങളും കാര്യങ്ങളും അധികം ഇവിടെ കൊടുക്കാറുള്ളത്.
ഒരു നാടിന്റെ ഹൃദയം എന്ന് പറയുന്നത് അവിടുത്തെ ചായക്കടകൾ കൂടിയാണ്. ആരാധനാലയങ്ങളിൽ മാത്രമായിരിക്കുകയില്ല ഒരു മനുഷ്യന്റെ യഥാർത്ഥ മനസ്സ് വെളിപ്പെടുക. വൈകുന്നേരങ്ങളിൽ ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്നും മനുഷ്യർ മനസ്സിനെ ഒന്ന് ലഘൂകരിക്കുവാൻ വേണ്ടി, ആ ജീവിതത്തിന്റെ നിർമ്മലമായ മുഹൂർത്തങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടി എത്തിപ്പെടുന്ന ഇടങ്ങളാണ് ആ നാട്ടിലെ ചായക്കടകൾ എന്ന് പറയുന്നത്. നമ്മളോടൊപ്പം ഇന്ന് കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ ചേരുന്നത് ആറളത്ത് ഒരേ സ്ഥലത്ത് ഒരേ ബിൽഡിങ്ങിൽ അമ്പത് വർഷത്തോളമായി ചായക്കട നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വിജയേട്ടനാണ്. ചായക്കടകൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു നാടിന്റെ ഹൃദയമാണ്. നാടിന്റെ ഹൃദയത്തെ തൊട്ടറിയുന്ന ചായക്കടയുടെ ഒരു ഉടമസ്ഥനാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്. വിജയേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം. വിജയേട്ടാ, അമ്പത് വർഷത്തോളമായി ഈ ചായക്കടയുടെ ചായക്കടയുമായി ആറളത്തുണ്ട്, ഒരേ ബിൽഡിങ്ങില് ഒരേ ബിൽഡിങ്ങിൽ വർഷങ്ങളായിട്ട്.
ഒരേ ബിൽഡിങ്ങിൽ വർഷങ്ങളായി.
എന്താണ് ആ ഓർമ്മകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഓർമ്മ
തുടക്കകാല കാലഘട്ടത്തെ കുറിച്ചെല്ലാം.
ഓർമ്മകളെ പറ്റി പറയാന്ന് പറഞ്ഞാൽ അന്ന് ഒരു ചെറിയ രീതിയിൽ പോയി, ഇന്ന് കുറച്ച് വിപുലീകരിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഭക്ഷണം കഴി കഴിക്കാൻ വരുന്നവർക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുക
വരുന്നവരുടെ മനസ്സും നിറയണം, വയറ് മാത്രം നിറഞ്ഞാൽ പോരാ. അതാണ് വിജയേട്ടന്റെ ആശയം അല്ലേ?
പോരാ, നല്ല ആ ആശയം. അപ്പോൾ ജനങ്ങളുടെ അഭിപ്രായമാണ് എൻ്റെ കച്ചവടത്തിൻ്റെ രഹസ്യം. പിന്നെ ജനങ്ങളില്ലെങ്കിൽ കച്ചവടം ഉണ്ടാവില്ല.
വിജയേട്ടനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ആ
നമ്മളിപ്പോൾ ഹോട്ടലിൽ കുറച്ചു നേരം നിന്നപ്പോഴാണെങ്കിലും വരുന്നവരോടെല്ലാം സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുന്ന ഒരു വിജയേട്ടനെയാണ് കാണാൻ പറ്റിയത്. ഇപ്പോൾ ലോട്ടറി വിൽക്കുന്നവർ കയറി വന്നു, പല വിഭാഗത്തിൽപ്പെട്ടവർ, ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികളെല്ലാം കയറി വന്നപ്പോൾ അവരോട് സൗഹൃദത്തിൽ പെരുമാറുന്ന ഒരു വിജയേട്ടൻ.
ആ എല്ലാം ശരി. ആരോട് വന്നാലും ആരോട് വന്നാലും ലോട്ടറി ടിക്കറ്റ് എടുക്കും എടുക്കും.
ലോട്ടറി ടിക്കറ്റ് എടുക്കും.
അത് ഭാഗ്യം പരീക്ഷിക്കുന്ന മാത്രമല്ല, അവരും എന്നെപ്പോലെ ഒരു ഉപജീവിതം കഴിയണം മാർഗം
ലോട്ടറി ടിക്കറ്റുകൾ ഭാഗ്യം പരീക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ്. ആ ഉപജീവന മാർഗം. അപ്പം നമ്മുടെ നമ്മുടെ ജീവിതം മാത്രമല്ല, നമ്മളോടൊപ്പം സമൂഹത്തിൽ ചേർന്ന് നിൽക്കുന്നവരെ കൂടി കൂടെ ചേർത്ത് പിടിക്കണം.
അല്ല, ചേർത്ത് പിടിക്കുക, അതെന്ത് ജോലിയാണെങ്കിലും.
അത് എന്ത് ജോലിയാണെങ്കിലും അല്ലേ?
പിന്നെ കാശില്ലാതെ ആൾക്ക് ഭക്ഷണം കൊടുക്കണം.
ഉം.
ഫ്രീ ആയിട്ട് കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കണം.
ഉം. അങ്ങനെ വരാറുണ്ടോ ഇവിടെ ആൾക്കാർ വരാറുണ്ടോ?
അങ്ങനെ അപൂർവ ആൾ വരും, അവർക്ക് വയറ് നിറച്ച് കൊടുക്കും. പൈസ ഇല്ലെങ്കിൽ
അപ്പോൾ അപ്പോൾ ഏത് ആൾ ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും വിശപ്പ് വിശപ്പ് ഉം.
ആർക്ക് വേണ്ടിക്കും വിശന്ന് വന്നാൽ
വിശപ്പിന്റെ വയറുമായി ഏത് സമീപ സമയത്തും സമീപിക്കാവുന്ന ഒരു ചായക്കടയാണ് വിജയേട്ടൻ്റെത്.
ആ അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം.
വയറ് നിറയ്ക്കുക എന്നതിനപ്പുറം അവരുടെ മനസ്സ് നിറയ്ക്കുക അല്ലേ?
ആ അതാ
ഇപ്പൊ നമ്മൾ കുറേ സമൂഹത്തിന്റെ അരികുവൽക്കരിക്കപ്പെട്ടവർക്ക് കൂടി പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ ജോലി കൊടുക്കാറുണ്ട്.
ജോലി കൊടുക്കാറ്.
പരിമിതിയുള്ളവർക്ക് പരിമിതികളെ അതിലംഘിക്കാനുള്ള ഒരു ജീവിത ഉപാധിയായി അവർക്ക് അതിനെപ്പറ്റി എന്താണ്?
അതിപ്പം ആ സംസാരിക്കാൻ പറ്റാത്ത ആൾ എൻ്റെ കടയിലുണ്ടായിരുന്നു, അവർക്കും ഞാൻ ജോലി കൊടുത്തു.
ഉം. ജോലി കൊടുത്തിട്ടുണ്ട്
ആ ഒന്ന് രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷം അവർക്ക് ജോലി കൊടുത്തു.
രണ്ട് മൂന്ന് വർഷം നിന്നല്ലേ?
പിന്നെ ജനങ്ങളുമായിട്ട് നല്ലൊരു ബന്ധം വേണമെന്നുള്ള അഭിപ്രായക്കാരനെ.
ഉം.
പിന്നെ നമ്മളെ കുടുംബജീവിതം തന്നെ ഈ മേഖലയായിട്ടാണ് നമ്മൾ ബന്ധപ്പെട്ട് ഹോട്ടൽ ഫീൽഡുമായിട്ട് ജ്യേഷ്ഠ ജ്യേഷ്ഠൻ്റെയാണ് ആദ്യത്തെ തുടക്കം.
ഹോട്ടൽ ഫീൽഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന. ഉം.
പിന്നെ അതോട് ആ തലമുറയോട് കൂടിയിട്ട് ഞാൻ അത് ചെയ്യുന്നു.
ഉം.
പിന്നെ എൻ്റെ കടയിലെ പണ്ടാരി രഞ്ജിത്ത് എന്ന് പറഞ്ഞില്ലേ, രഞ്ജിത്ത് നല്ലൊരു സ്നേഹിതനാണ്, വർഷങ്ങളായിട്ട് ആ ഒരു പണ്ടാരിയാണ്.
ഉം. ഉം. വർഷങ്ങളായി, ആ പത്ത് രണ്ട് പതിറ്റാണ്ടുകളോളമായിട്ട് വിജയേട്ടൻ്റെ ഒപ്പം ഉണ്ട്. ഉം.
പിന്നെ വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണ്.
ഉം.
എപ്പോഴും എവിടെ പോകുമ്പോൾ വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണ്.
ഉം. വിജയേട്ടൻ്റെ കൂടെ കൂടിയവരൊന്നും പെട്ടെന്ന് നിർത്തി പോകുന്നില്ല, എല്ലാവരും കൂടെ തന്നെയുണ്ട്.
ഇല്ല ഇല്ല അങ്ങനെയുണ്ട്. ആ എൻ്റെ കടയിൽ വന്ന ആൾ ഞാൻ ഒഴിവാക്കിയാലും ആൾ പോകില്ല, അങ്ങനെ ആ ഇഷ്ടപ്പെട്ടു.
ഉം. അതേപോലെ വിജയേട്ടനെ ഇഷ്ടപ്പെട്ട് കളയും. ഉം.
ആ പിന്നെ ജനശക്തിയോട് കൂടിയിട്ട് നമ്മളെ സ്ഥാപനം മുമ്പോട്ട് പോകും ഒരേ സ്ഥലത്ത്.
മുന്നോട്ട് പോകുന്നു. ഒരേ സ്ഥലത്ത് അമ്പത് അമ്പത് വർഷത്തോളമായി ഒരേ ബിൽഡിങ്ങിൽ ഈ ചായക്കടയുണ്ട്.
ആ അപ്പോൾ അതൊരു ജനശക്തിയാണ്.
ചായക്കടയിലെ ചില്ലലമാരി ഉം. ഉം.
ഒരു ജനശക്തി പിടിച്ചെടുത്തൊരു കച്ചവടം.
കച്ചവടം.
അത് വെറും ചായ ആയാലും ആൾ വരും.
ഉം.
കാലി ചായ വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ചായ ഞാൻ വെച്ചു കൊടുക്കും.
കൊടുക്കും
വിശന്ന് വന്നാൽ കാശുണ്ടായാലും ഇല്ലെങ്കിലും കൊടുക്കും.
കൊടുക്കും.
പിന്നെ ഒരു ഗ്ലാസ് പച്ചവെള്ളം നമ്മൾ കുടിക്കുന്ന പാനി, അത് പൈസ കിട്ടൂലെങ്കിലും അത് ഓന് നല്ല രീതിയിൽ കൊടുക്കണം.
ഉം.
പൈസ കിട്ടുന്ന രീതിയിൽ നമ്മൾ മനസ്സിൽ കണ്ടിട്ട് കൊടുക്കണം.
ഉം.
പൈസ കിട്ടൂല വെള്ളത്തിന്.
ഉം.
അപ്പോൾ അത്രയും നല്ലൊരു വെള്ളവും വയറ് നിറച്ചും കൊടുക്കുക അതൊരു ഭാഗ്യം തന്നെയാണ്.
ഉം. അപ്പോൾ ഹോട്ടൽ കച്ചവടത്തിന്റെ അമ്പത് കൊല്ലത്തിന്റെ ഒരു ഹോട്ടൽ ജീവിതത്തിന്റെ നിർവൃതിയിൽ നിൽക്കുന്ന വിജയേട്ടനെ നമ്മൾ കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ പരിചയപ്പെടുത്തുകയാണ്. വിജയേട്ടന്റെ ഹോട്ടലിലെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഈ ചെറിയ ചായക്കടയുടെ ചില്ലലമാരയിൽ ഇങ്ങനെ ഭംഗിയായി അടുങ്ങിയിരിക്കുന്ന കൽമാസിനോടും പഴംപൊരിയോടും ഉഴുന്നുവടയോടും ചോദിച്ചാൽ ചിലപ്പോൾ അവരൊരു കഥ പറഞ്ഞു തരും. അതൊരു സ്നേഹ കൈമാറ്റത്തിന്റെ കഥയാണ്. അത് വിജയൻ ചേട്ടന്റെ കൈകൊണ്ടാകുമ്പോൾ ആ സ്നേഹ കൈമാറ്റത്തിന് ഇത്തിരി മധുരം കൂടും. വികസന സ്വപ്നങ്ങളിലേക്ക് കുതിക്കുമ്പോഴും ഹരിതാഭയിൽ മുങ്ങി ഇരിട്ടിയുടെ സൗന്ദര്യ മറുകുപോലെ പരിലസിക്കുന്ന ആറളത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വിജയൻ ചേട്ടന്റെ ഹോട്ടലിന് പറയാനുള്ളത് ഒന്നും രണ്ടും വർഷത്തിൻ്റെയല്ല, അരനൂറ്റാണ്ടിന്റെ വിജയകഥകളാണ്. അന്തിവെളിച്ചങ്ങൾ അരയാലിലകളിൽ തിളങ്ങുമ്പോൾ അമ്പലമണികൾ മുഴങ്ങുന്ന ശ്രീ മുച്ചിലോട്ട് ഭഗവതിയുടെ മണ്ണിലാണ് ആറളത്തിന്റെ പ്രിയങ്കരനായ വിജയൻ ചേട്ടന്റെ ഈ ചെറിയ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. നാട്ടുകാരോട് ചോദിച്ചാൽ അവർ സംശയമില്ലാതെ പറയും, ഹോട്ടലിന്റെ വലിപ്പം മാത്രമേ ചെറുതായുള്ളൂവെന്ന്, അതിന്റെ അകത്തളം വളരെ വിശാലമാണെന്ന്. കാരണം സൗകര്യങ്ങൾ പരിമിതമായ ഈ ചെറിയ ചായക്കടയുടെ അടുക്കളയിൽ പാകം ചെയ്യപ്പെടുന്നത് സ്നേഹമാണ്, കൈമാറ്റം ചെയ്യപ്പെടുന്നത് നന്മയാണ്. ഈ ഹോട്ടലിൽ വരുന്നവരുടെ ആമാശയങ്ങളല്ല നിറയുന്നത്, ഹൃദയങ്ങളാണ്. കാരണം കരുതലിൻ്റെ നീളമുള്ള കരങ്ങളുള്ള വിജയൻ ചേട്ടനാണ് ഈ ചായക്കടയുടെ കാവൽക്കാരൻ. ചെറിയൊരു മുതലാളിയുടെ ഇത്തിരി അഹങ്കാരം പോലും തൻ്റെ ചായക്കടയിൽ വരുന്നവരോടോ തൊഴിലാളികളോടോ കാണിക്കുവാൻ അദ്ദേഹം തയ്യാറല്ല. വിശന്ന വയറുള്ളവർക്ക് പണമില്ലെങ്കിൽ പോലും ഏതു സമയവും വിജയൻ ചേട്ടൻ്റെ ഈ ഹോട്ടലിൽ കയറി ചെല്ലാം. സ്പെഷ്യൽ ഒഴിവാക്കാത്ത ഒരു ഊണ് അവർക്കായി വെച്ച് നീട്ടപ്പെടും. അതിനാൽ തന്നെ വിജയൻ ചേട്ടൻ ഈ ചായക്കടയുടെ കാവൽക്കാരനാണ്. മുച്ചിലോട്ട് ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാവൽക്കാരൻ.
ചേട്ടൻ എന്നപ്പോൾ ആളുകൾ ഒരു ജനസ്വാധീനമുള്ള മനുഷ്യനല്ലേ.
ഉം.
എന്ന നില പഴയ പഴയ കാലത്തിൻ്റെ ഒരു കച്ചവടക്കാരെന്നുള്ള നിലയിൽ എല്ലാവരുമായിട്ടും ബന്ധമുള്ളതല്ലേ, എല്ലാ മേഖലയിലും എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങളിലുള്ള സ്ഥല ആളല്ലേ.
ഇവിടെ എത്ര വർഷമായി?
ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി.
ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇവിടെയുണ്ട്. ജീവിതത്തിൽ മുന്നോട്ടു പോകുമ്പോഴും തനിക്ക് ചുറ്റുമുള്ളവരെ കൂടി ചേർത്ത് പിടിക്കണം എന്നതാണ് വിജയൻ ചേട്ടന്റെ സ്നേഹമാവിൽ കുഴയുന്ന രാഷ്ട്രീയം. അതിന് കൊടികളുടെ വിവിധ വർണ്ണങ്ങൾ അലങ്കാരമായില്ല. നന്മയാൽ മാത്രം തൂക്കപ്പെടുന്ന ഒരു തൂക്കുകെട്ടി പോലെ അതിൻ്റെ തട്ട് എന്നും താഴ്ന്നു തന്നെയിരിക്കും.
ഇതിൽ വന്നിട്ട് കാശില്ലാന്നറിയുമ്പോൾ ഒരു മൂന്നാലാൾ ചോറ് തിന്നുമ്പോൾ അവർക്കും ആ നാലാളെ കാണുന്ന പോലെ അയാൾക്കും ചോറ് കൊടുക്കണം. അത് വറുത്ത മീന് നാലാളും കഴിക്കുന്നെങ്കിൽ ഈ കാശില്ലാത്തവനെ വേറെ തള്ളാൻ പാടില്ല, അവനും കൊടുക്കണം മത്സ്യം.
അതെ.
അങ്ങനെയാണ് നമ്മളെ കച്ചവടത്തിന്റെ തുടക്കം.
അല്ല. ഉം.
നമ്മൾ പിന്നെ ആ കാശ് നോക്കൂല അവിടെ.
ഉം.
അന്നദാനം എന്നാ പറഞ്ഞു.
ഉം.
അതും ആറളം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പറമ്പിലാണ് എൻ്റെ കച്ചവടം.
ആണല്ലേ?
ആ അപ്പോൾ ആ അമ്മയുടെ അനുഭവവും അനുഗ്രഹവും കൂടി അതിലുണ്ട്.
അനുഗ്രഹം ആണല്ലേ?
ആ ആറളം മുച്ചിലോട്ട് കാവ് ഭഗവതി ക്ഷേത്രം, കോതിയോട്ട് അമ്പലം.
അതെ.
ആ അമ്പലത്തിലാണ് ഞാൻ തുടർന്ന് കച്ചവടം ചെയ്തുകൊണ്ട് വരുന്നത്.
ഉം.
ആ ഭാഗ്യം, അമ്മയുടെ ഭാഗ്യം ചെറിയ അനുഗ്രഹമല്ല, അതൊരു വിശ്വാസ.
അതെ. ഉം. വിശ്വാ ഒരു വിശ്വാസി കൂടിയായ വിജയേട്ടനെയാണ് നമ്മൾ കാണുന്നത്.
ആ അപ്പോൾ ആയ ഒരു ഒരു മുച്ചിലോട്ടമ്മ കനിഞ്ഞ കൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നത്.
അതെ. ഉം.
പിന്നെ ഒരു പത്ത് ഇരുപത് വർഷം ഞാൻ വെള്ളം കെട്ടിക്കൊണ്ടേയിട്ട് കച്ചവടം ചെയ്തു.
എങ്ങനെ?
ദൂരേന്ന് ഒരു പത്ത് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരത്തിൽ തുടക്കത്തിൽ വെള്ളം കെട്ടിക്കൊണ്ടേയിട്ടാണ് ഞാൻ കച്ചവടം ചെയ്യുന്നത്.
ആ, ദൂരെ നിന്ന് വെള്ളം കൊണ്ടുവന്ന്. ഉം. ഉം.
ഇന്നിപ്പം കിരട് രണ്ടുണ്ട്, അമ്പലത്തിൽ ഉണ്ട്, ഞാൻ സ്വന്തമായിട്ട് കുഴിച്ചുണ്ട്.
ആണല്ലേ? ഉം. ആ.
അപ്പോൾ ആ ഒരു അനുഗ്രഹം ചെറിയ അനുഗ്രഹമല്ല.
ഉം. ഒരു കഷ്ടപ്പാടിന്റെ കാലത്ത് നിന്നും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ആ മാറ്റങ്ങൾ വരുത്തിയത് ചെറിയ
വിശ്വാ ഒരു വിശ്വാസത്തിന്റെ രീതി പറയുകയാണെങ്കിൽ വിജയേട്ടനെ ദേവി അനുഗ്രഹിക്കുന്നുണ്ട്.
ആ ആ ഒരു പത്തിരുപത് വർഷം ഞാൻ വെള്ളം കെട്ടി കച്ചവടം ചെയ്തിരുന്നു, ആളെ കൂലിക്ക് വെച്ചിട്ട്.
അങ്ങനെ ഒരു വിശ്വാസത്തിലല്ലേ? ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ അന്ന് വെള്ളമില്ലാതെ കൊണ്ട് നല്ലൊരു കച്ചവടത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷെ അന്നൊന്നും ഏല് കിട്ടിയില്ല കടയിൽ.
ഉം. ഉം.
ഇന്നിപ്പം എൻ്റെ കിണറ്റിലെ വെള്ളം കേരളത്തിൽ നല്ല പുറത്തേക്കും പോയിട്ടുണ്ട്.
ഉം.
ആ അത് വണ്ടിക്കാരിലും വന്ന് എടുത്തു പോകുമല്ലോ കർണാടകത്തിലേക്ക്.
അതെങ്ങനെ? ആണല്ലേ? ശുദ്ധ ശുദ്ധമായ ജലം.
ആ നല്ല ആ വെള്ളം എവിടെ കൊണ്ട് ടെസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല.
ഉം. ഒരു കുഴപ്പമുണ്ടാവില്ല.
പിന്നെ ചൂടും പച്ചയായിട്ട് കൊടുക്കണ്ട, പച്ചവെള്ളം തന്നെ കൊടുക്കാം.
പച്ചവെള്ളം തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ?
എൻ്റെ കടയിലെ പണ്ടായിരം പത്ത് രൂപ വർഷമായിട്ടും ചൂടും പച്ചയും കൊടുക്കില്ല.
ഉം.
എൻ്റെ കിണറ്റിലെ വെള്ളം പാട്ടയോടെ
അതേപോലെ തന്നെ കൊടുക്കല്ലേ?
കുടിക്കും.
ഉം.
ആ ആ വെള്ളത്തിനാണ് ഐശ്വര്യം, എൻ്റെ കച്ചവടത്തിൻ്റെ രഹസ്യം.
ഉം. ഉം.
ആ വെള്ളമാണ്.
അതെ. സമോവറിൽ നിന്നും ഗ്യാസ് അടുപ്പിലേക്കുള്ള മാറ്റമോ മരബെഞ്ചിൽ നിന്നും പതുപതുത്ത ഇരിപ്പിടങ്ങളിലേക്കുള്ള മാറ്റമോ അല്ല ഒരു ചായക്കടയുടെ ദൂരത്തെ നിർണ്ണയിക്കുന്നത്. ഹൃദയങ്ങളിൽ നിന്നുള്ള ഹൃദയങ്ങളിലേക്കുള്ള പങ്കുവെക്കലാണ് ഒരു ചായക്കടയുടെ ആത്മാവ്. ആത്മനിർവൃതിയിൽ അടയുന്നത് ആമാശയങ്ങളല്ല, മനസ്സാണ്. ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും മറവിയുടെ ഇരട്ടവാലൻ പുഴുക്കൾ തിന്നു തീർക്കാത്ത ഓർമ്മയുടെ ചിത്രം കണക്കെ ആറളത്തിന്റെ മണ്ണിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ ഭക്തനായ വിജയേട്ടന്റെ ഹോട്ടൽ ഇവിടെ തന്നെയുണ്ട്. ഇനിയും വർഷങ്ങളേറെ കഴിഞ്ഞാലും അത് ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആറളത്ത് നിന്നും കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ ഞാൻ Greens George, A J Net News.